ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോകുന്നു. സോ ഇന്നത്തെ വ്ളോഗ് evening to night വ്ളോഗാണ്. നമ്മൾ ഇഫ്താർ മുതൽ നൈറ്റ് വരെയുള്ള എല്ലാ വിശേഷങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Keep watching guys. So ഇന്ന് കുറച്ച് പണികളെല്ലാം ഉണ്ടായിരുന്നു, ക്ലീനിങ്ങും പിന്നെ ഡ്രസ്സ് മടക്കി വെക്കൽ, അങ്ങനത്തെ കുറച്ച് പണികളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അസർ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഈ ഇഫ്താറിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തത്. സോ ഇന്ന് ഞാൻ ഇഫ്താറിന് ഉണ്ടാക്കുന്നത് പിസ്സയാണ്. അപ്പോൾ പിസ്സൻ്റെ മാവിൽ ഞാൻ ഒരു ഉച്ച സമയത്ത് തന്നെ കുഴച്ച് വെച്ചിട്ടുണ്ടായിന്, കാരണം അത് പൊന്തണല്ലോ, അതുകൊണ്ട് ഉച്ച സമയത്ത് തന്നെ അത് കുഴച്ച് വെച്ചിട്ടാണല്ലോ ഞാൻ ഈ ക്ലീനിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പിസ്സൻ്റെ ഡീറ്റെയിൽ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ എൻ്റെ ചാനലിൽ കയറി നോക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഈ മുട്ട ബജിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിനി, കാരണം അത് ലാസ്റ്റ് ടൈം ഉണ്ടാക്കിയതാണ് കേട്ടോ. കാരണം ഇന്ന് ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിനി, അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കിയതായിരുന്നു മുട്ട ബജി. സോ അപ്പോൾ ഇന്നത്തെ നമ്മൾ നോമ്പോറ എന്ന് പറയുന്നത് പിസ്സയും മുട്ട ബജിയാണ്. അങ്ങനെ അതെല്ലാം ആക്കി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മോനിക്ക് ഫുഡെല്ലാം കൊടുക്കലാണ്. അവനും കാർട്ടൂണും കണ്ടിരിക്കുക കേട്ടോ. അവൻ്റെ ഫേവറേറ്റ് കാർട്ടൂണാട്ടോ അത്. പിന്നെ ഒരു 6:15 ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടി കീനി. സോ അപ്പോൾ ഇന്ന് ഞാൻ ഈ ഡെറീനയാണ് കലക്കുന്നത്. പാഷൻ ഫ്രൂട്ട് ഫ്ലേവർ വരുന്ന അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇന്ന് ഫ്രൂട്ട്സായിട്ട് ബത്തക്കയാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇതാ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിസ്സ ഞാനൊരു 6 മണിക്ക് അങ്ങനെ കേട്ടോ സ്റ്റൗവിൽ വെച്ചത്, കാരണം പിസ്സ റെഡി ആകാൻ 20-25 മിനിറ്റ്സ് മതിയാവും. അപ്പോൾ എന്താ പറയുക, അപ്പോഴത്തേക്ക് നമ്മൾ ബാങ്ക് കൊടുക്കേണ്ട സമയമാവുമല്ലോ. പിസ്സ ചൂട് പോയിക്കന്നെ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ആ ചീസെല്ലാം വരികയാണെങ്കിൽ ആ ചൂടോടെ തന്നെ കഴിക്കണം. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ നോമ്പെല്ലാം തുറന്ന്, നോമ്പ് തുറക്കുന്ന ക്ലിപ്പ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അന്നേരം കുറച്ചൊന്ന് ബിസിയായി പോയി, അതുകൊണ്ട് ആ തിരക്കിൽ ക്ലിപ്പൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നോമ്പെല്ലാം തുറന്ന് പിന്നെ നിസ്കരിക്കലും പിന്നെ കുറച്ച് സമയം ഖുർആനെല്ലാം ഓതി. പിന്നെ പയ്യെ ഒരു തറാവിസ്കാരെല്ലാം കഴിഞ്ഞ് ഒരു 10:30 മണിയെല്ലാം ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി. സോ ഇന്നത്തെ ഡിന്നർ പുറത്തുനിന്നാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങളിപ്പോൾ നേരെ പോകുന്നത് സോഹാറിൽ കോഴിക്കോട് മക്കാനിലേക്കാട്ടോ. മറ്റേ എന്താ പറയുക, നല്ല നാടൻ ഫുഡും ചൈനീസ് അങ്ങനത്തെ എല്ലാ ഫുഡും കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റ് ആട്ടോ കോഴിക്കോട് മക്കാനി. പിന്നെ ഈ സോഹാറിൽ ഈ നാടൻ ഫുഡെല്ലാം കിട്ടുന്ന റെസ്റ്റോറൻറ്റ്സ് കുറവാട്ടോ, രണ്ടോ മൂന്നോ അത്രയേ ഉള്ളൂ. കൂടുതലായിട്ടും ഈ ടർക്കിഷ് ഫുഡ് അങ്ങനത്തെയാണ് കേട്ടോ കൂടുതലുള്ളത്. അപ്പോൾ നിങ്ങൾ നാടൻ ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ ഒരു മക്കാനി ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. പിന്നെ ഇവിടെ പുറത്ത് തന്നെ കുട്ടികൾക്ക് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഊനാലിയും സ്ലൈഡിങ് അങ്ങനത്തെ ഐറ്റം എല്ലാം ഉണ്ട്. അപ്പോൾ മോന് സ്ലൈഡിങ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് സമയം ഓനാടുന്ന് കളിക്കലും ചെയ്ത്.
പിന്നെ ഇവിടെ താഴത്തും മേലയിലായിട്ട് ഡൈനിങ് ഉണ്ട്. പക്ഷെ നമ്മൾ താഴത്ത് തന്നെയാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫുഡെല്ലാം ഓർഡർ ചെയ്ത്, അപ്പോൾ സ്റ്റാർട്ടറായിട്ട് നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ ലോലിപോപ്പാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ഡിപ്പും നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാ സോസല്ല, എന്തോ ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. ആ സോസിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ മോൻക്ക് വേണ്ടി ഒരു ചിക്കൻ നൂഡിൽസ് പറഞ്ഞു. പക്ഷേ നൂഡിൽസ് വലിയ കുഴപ്പമില്ല, ആവറേജ് ആയിട്ട് തോന്നിയത്. പിന്നെ ഓർഡർ ചെയ്തത് ബീഫ് വരട്ടിയതും പൊറോട്ടയാണ്. ഇത് ഹസ്ബൻഡ് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് ഇവിടെ വരാൻ കാരണം ഈ ഒരു ഐറ്റം കഴിക്കാൻ കേട്ടോ, കിഴി പൊറോട്ട. ഞാൻ ചിക്കൻ്റെ കിഴി പൊറോട്ട ഉണ്ടോ പറഞ്ഞത്. ചിക്കൻ മാത്രമല്ല ബീഫും ഉണ്ട്. പിന്നെ ഞാൻ പൊതുവെ ബീഫ് അങ്ങനെ കഴിക്കില്ല, അതുകൊണ്ട് ഞാൻ ചിക്കൻ ഓർഡർ ചെയ്തു. ഇത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുണ്ട്. രണ്ട് പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കേണ്ട ക്വാണ്ടിറ്റി ഉണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇതിന് മുന്നേ രണ്ട് പ്രാവശ്യം ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടായിന്. നല്ല സ്പൈസിയിലായിട്ട് എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നീതി പൊറോട്ടയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. ഇതിൽ വരുന്നത് ചിക്കനും ബീഫും മുട്ടയാണ്. ഇതും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. രണ്ട് പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാൻ പറ്റിയ ക്വാണ്ടിറ്റിയിലുണ്ട്. അത്യാവശ്യം നല്ല സ്പൈസി ഒക്കെ ആണ് കേട്ടോ. സ്പൈസി ലവറൊക്കെ ആണെങ്കിൽ എന്തായാലും ഇത് ഇഷ്ടപ്പെടും. മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.